Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങുന്നവർക്കെതിരെയല്ല താൻ കേസെടുക്കാൻ പറഞ്ഞത്, മറിച്ച് ക്രമസമാധാന അന്തരീക്ഷം തകർക്കുന്ന സാഹചര്യമുണ്ടാക്കുന്നവർക്കെതിരെയാണ് താൻ കേസെടുക്കാൻ പറഞ്ഞതെന്ന് ലോകനാഥ് ബെഹ്റ. രാവിലെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത് ലോകനാഥ് ബെഹ്റയായിരുന്നു. അതിന്റെ കാരണം, ഉത്തർപ്രദേശിൽ യോഗിക്ക് സമാനമായ ഒരു തീരുമാനം കേരളത്തിൽ ലോകനാഥ് ബെഹ്റ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങുന്നവർക്കെതിരെ കേസെടുക്കാൻ ഡി ജി പിയുടെ നിർദ്ദേശം എന്നതായിരുന്നു ആ വാർത്ത. എന്നാൽ ഇപ്പോൾ അതിനെതിരെ D G P Loknath Behera തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കതിൽ യാതൊരു തർക്കവുമില്ല. ആ വാർത്തകൾ തെറ്റാണ് എന്ന് പറയുന്നതിലും മടിയുമില്ല. പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യം വരാനുള്ള കാരണം എന്താണ്? കേരളത്തിൽ ചിലയിടങ്ങളിൽ ചില സംഘടനകൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ അവർക്കെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടക്കം ചില രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവർക്കെതിരെ കേസെടുക്കുന്നില്ല. അങ്ങനെ ഇത് എന്തേ എന്നുള്ള ഒരു ചോദ്യം പൊതുവെ ഉയർന്നു വന്നു. ഈ വിവരം കേരളത്തിന്റെ ഡി ജി പി അടങ്ങുന്ന ആളുകളിലേക്ക് എത്തപ്പെടുകയും ചെയ്തു. തുടർന്ന് ഡി ജി പിയിൽ നിന്ന് ഒരു നിർദ്ദേശമുണ്ടായിരുന്നുവത്രേ. അതായത് ആരൊക്കെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുവോ അവർക്കെതിരെയൊക്കെ കേസെടുക്കുക എന്നുള്ളത്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നത്. എന്നാൽ താനിങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം ഉറച്ചു പറയുമ്പോൾ നമ്മളതിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയൊരു വാദമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതും ശരിയല്ല. എന്തായാലും നല്ല ഒരു തീരുമാനമാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇനി കേരളത്തിൻ്റെ എല്ലാ തെരുവുകളിലും ജനാധിപത്യ മര്യാദകളെ മാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രതിഷേധിക്കാമെന്ന് കേരളത്തിൻ്റെ D G P Loknath Behera തന്നെ ഉറപ്പ് നൽകിയ സ്ഥിതിക്ക് കേരളത്തിൽ കത്തട്ടെ, കേരളം കത്തിജ്വലിക്കട്ടെ ജനാധിപത്യ മര്യാദകളോടുകൂടിയുള്ള പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ. News desk publickerala.